ചരിത്രത്തിലുടനീളം ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായി സിംഹങ്ങളെ കണ്ടുവന്നിരുന്നു. മുമ്പ് ആഫ്രിക്കയിലും ഏഷ്യയുടെയും യൂറോപ്പിന്റെയും ചില ഭാഗങ്ങളിലും സിംഹങ്ങൾ വിഹരിച്ചിരുന്നു. എന്നിരുന്നാലും, ഈ ശക്തമായ ഇനം ഇപ്പോൾ സബ്-സഹാറൻ ആഫ്രിക്കയുടെ ശകലങ്ങളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. പശ്ചിമാഫ്രിക്കയിലെ ഗുരുതരമായി വംശനാശഭീഷണി നേരിടുന്ന ഒരു ഉപജനസംഖ്യയും ഇന്ത്യയിലെ ഗിർ ദേശീയോദ്യാനത്തിലെ ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ ഒരു ചെറിയ കൂട്ടവും ഇതോടൊപ്പം കാണപ്പെടുന്നു. അഞ്ച് വലിയ സിംഹസംഖ്യകളിൽ മൂന്നെണ്ണം ടാൻസാനിയയിലാണ് കാണപ്പെടുന്നത്. സിംഹങ്ങളിൽ ഭൂരിഭാഗവും സഹാറയ്ക്ക് തെക്ക് ഭാഗത്താണ് താമസിക്കുന്നത്. സിംഹങ്ങൾ വളരെയധികം പൊരുത്തപ്പെടുന്ന വലിയ പൂച്ചകളായതിനാൽ വരണ്ട വനങ്ങൾ, ഇടതൂർന്ന കുറ്റിക്കാടുകൾ, വെള്ളപ്പൊക്ക പ്രദേശങ്ങൾ, അർദ്ധ വരണ്ട ഭൂമി പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകളിൽ അവയ്ക്ക് അതിജീവിക്കാൻ കഴിയും. എന്നിരുന്നാലും, ഇരയെ പിന്തുടരാൻ എളുപ്പമുള്ള തുറന്ന സാവന്നകളാണ് സാധാരണയായി അവ ഇഷ്ടപ്പെടുന്നത്. മറ്റ് വലിയ പൂച്ച ഇനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സിംഹങ്ങളാണ് ഏറ്റവും സൗഹാർദ്ദപരമായ സ്വഭാവം കാണിക്കുന്നത്. പ്രൈഡുകൾ എന്നറിയപ്പെടുന്ന ഗ്രൂപ്പുകളിലാണ് അവ ജീവിക്കുന്നത്. മൂന്നോ നാലോ ആണുങ്ങൾ, ഒരു ഡസനോ അതിലധികമോ പെണ്ണുങ്ങൾ, അവയുടെ കുഞ്ഞുങ്ങൾ എന്നിവയുൾപ്പെടെ മുപ്പത് വരെ അംഗങ്ങൾ ഇതിൽ ഉൾപ്പെടാം. സിംഹങ്ങൾ ജീവിതകാലം മുഴുവൻ അതേ അഭിമാനത്തോടെ തുടരുന്നു. മറുവശത്ത് ആൺസിംഹങ്ങൾ പ്രായപൂർത്തിയായ ശേഷം മറ്റൊരു അഭിമാനത്തിന്റെ നിയന്ത്രണത്തിനായി മത്സരിക്കാൻ പോകുന്നു. മുൻനിരയിലുള്ള പുരുഷന്മാർ മൂത്രം കൊണ്ട് അടയാളപ്പെടുത്തി നുഴഞ്ഞുകയറ്റക്കാരെ ഭയപ്പെടുത്താൻ അലറുന്നു. അഞ്ച് മൈൽ അകലെ നിന്ന് ഒരു സിംഹത്തിന്റെ ഗർജനം കേൾക്കാം, ഇത് പുരുഷന്മാർ തമ്മിലുള്ള ശക്തിപ്രകടനമാണ്. പെൺസിംഹങ്ങൾ അവയുടെ പ്രതാപത്തിൽ പ്രാഥമിക വേട്ടക്കാരായി പ്രവർത്തിക്കുകയും സീബ്രകൾ, വൈൽഡ്ബീസ്റ്റുകൾ, മാനുകൾ, മറ്റ് വലിയ സസ്യഭുക്കുകൾ എന്നിവയെ വേട്ടയാടാൻ കൂട്ടമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. സിംഹങ്ങൾ ഒരു ദിവസം ഇരുപത് മണിക്കൂർ വരെ ഉറങ്ങുന്നു, അതിനാൽ അവയുടെ വേട്ടയാടലിന്റെ ഭൂരിഭാഗവും രാത്രിയിലോ അതിരാവിലെയോ ആണ് നടക്കുന്നത്. രാത്രിയിൽ ഇരയെ ഒളിഞ്ഞിരുന്ന് വീക്ഷിക്കാനും എളുപ്പമാണ്. പെൺസിംഹങ്ങൾ അഭിമാനത്തെ വേട്ടയാടുന്നതിനൊപ്പം അവയുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതും ഉത്തരവാദിത്തമാണ്. സാധാരണയായി അവ രണ്ട് വർഷത്തിലൊരിക്കൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു, അതിൽ ഒന്ന് മുതൽ നാല് വരെ കുഞ്ഞുങ്ങളുണ്ടാകും. I U C N കണക്കാക്കുന്നത് ഇരുപത്തിമൂവായിരം മുതൽ മുപ്പത്തിയൊൻപതിനായിരം വരെ സിംഹങ്ങൾ കാട്ടിൽ അവശേഷിക്കുന്നുണ്ടെന്നാണ്. എന്നിരുന്നാലും സമീപ വർഷങ്ങളിലെ മറ്റ് ഡാറ്റ സൂചിപ്പിക്കുന്നത് അവയുടെ ജനസംഖ്യയുടെ മുക്കാൽ ഭാഗവും കുറഞ്ഞുവരുന്നതിനാൽ ആ ജനസംഖ്യ ഇരുപതിനായിരത്തോട് അടുക്കുമെന്നാണ്.
നിലവിൽ സിംഹങ്ങൾ വംശനാശഭീഷണി നേരിടുന്നില്ലെങ്കിലും ശരിയായ സംരക്ഷണ ശ്രമങ്ങൾ നടത്തിയില്ലെങ്കിൽ അവയുടെ എണ്ണം കുറയുന്നത് തുടരും.